ഒരേ ചോദ്യം വന്നിട്ടുള്ളതെന്നുള്ള ആദ്യം അടയാളപ്പെടുത്തി വെക്കണം. കാരണം എന്താണെന്നറിയോ, ചില സ്ഥലത്ത് കുറേ വരികൾ കൊടുത്തിട്ടുണ്ടാവും ഹെലൻ കെല്ലറിനെ കുറിച്ചിട്ട്. ഒന്നാമത്തെ പേജ് തന്നെ ചെറിയ വലിയൊരു പാരഗ്രാഫ് കൊടുത്ത് താഴെ ഇങ്ങനെ എടുത്ത് എഴുതാനുണ്ടാവുക. ഈ ഒന്നാമത്തെ പാരഗ്രാഫ് മുഴുവൻ ചിലപ്പോൾ ഹെലൻ കെല്ലർ ആയിരിക്കും. എന്നിട്ട് മൂന്നാമത്തെ ഷീറ്റിൽ സൈഡിലുണ്ടാവും "Write a speech on Helen Keller" എന്ന്. നിങ്ങളുടെ ഉത്തരം മുഴുവൻ എവിടെ ഉണ്ടാവും? അതേ പേപ്പറിൽ. ഇതൊന്നും അറിയാത്ത അന്തം വിട്ട് പൊട്ടനെ ഇങ്ങനെ നോക്കിയാണ്ടാ. ഇതിന്റെ സമയം, ഇതിന് വല്ല കാര്യമുണ്ടോ? ഇല്ല. നമുക്കറിയാം, 10-ാം ക്ലാസ്സിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ കൈ കിട്ടുമ്പം ആദ്യം നമ്മൾ നോക്കി ഏതെല്ലാം പാടുന്നാണ് വന്നത്. ഓക്കെ, റെഡി. ഈ സ്പീച്ച് ഉണ്ടോ? ആവോ, സമാധാനം. ഇത് ഡയറി ഉണ്ടോ? ആവോ, പിന്നെയും സമാധാനം. ഇത് ഇമെയിൽ ഉണ്ടോ? ആ, കഴിച്ചില്ലായി, 15 മാർക്ക് പാസ്സായി. ബാക്കിയുള്ള ഫുൾ ബോണസ് അല്ലേ? അല്ലേ? ഇതന്നെയല്ലേ വരുള്ളൂ, വേറെന്താ പെടുക? ഇതിന് മുമ്പുള്ള എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ഒന്നെങ്കിൽ സ്പീച്ച് എന്തായാലും ഉണ്ടാവും, ഡയറി അപ്പുറത്ത് വേറെ ഉണ്ടാവും, ഒരു ലെറ്റർ ഇപ്പുറത്തുണ്ടാവും, അല്ലെങ്കിൽ അപ്പുറത്തൊരു ഇമെയിൽ ഉണ്ട്. ഈ ലെറ്ററോ ഇമെയിലോ ഒരുമിച്ച് വരുന്നത് മാത്രം സംശയമുള്ളൂ. റൈറ്റ്. ബാക്കി നരേഷന്, കമ്പാരിസണ്, കോൺവെർസേഷൻ ഇതെല്ലാം തന്നെ ഇവർ നോക്കുന്നത്. അപ്പൊ ഇതൊക്കെ ഇന്ന് ഇപ്പൊ നിങ്ങളെ മാനസികാവസ്ഥ പറഞ്ഞാൽ ക്വസ്റ്റ്യൻ പേപ്പർ കൊണ്ട് കിട്ടിയാൽ മതി അവസ്ഥ അല്ലേ? ചോദ്യം മനസ്സിലായാൽ മതി. ഈ ഉത്തരം എഴുതി പഠിച്ചെന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ ചോദ്യം കിട്ടിയാൽ മതി, നിങ്ങളുടെ ഉത്തരം തെറ്റാണ്.
കോപ്പി.
കോപ്പിന്റെ ആവശ്യം നമുക്ക് വരുന്നില്ല. നോക്കേ നോക്കേ, ഇത് നിങ്ങൾ അങ്ങോട്ട് ആവും, ഇതിങ്ങനെ ഇത് how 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 ഈശ്വരാ, ഇത് കൊണ്ടുപോവാ, ഇതിങ്ങനെ ഭദ്രമായിട്ട് ഇസ്തിരിട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളിത് എന്നും ഇത് വെച്ചിട്ട് ഓരോ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ കൊടുത്തിട്ട് ഇന്ന് മുതൽ പ്രാക്ടീസ് ചെയ്യണം. മനസ്സിലായോ? ഇതൊക്കെ ഒരു സ്പാർക്കാണ്. ഇത് കത്തിക്കല് ആരെ ഉത്തരവാദിത്തം? ഇത് അങ്ങനെയല്ല കേട്ടോ, ഇത് കത്തിക്കല്ല. ഞാൻ ഈ പറഞ്ഞു തന്ന സംഭവങ്ങളൊക്കെ നിങ്ങളെ ജീവിതത്തിൽ പുലർത്താനുള്ള സാധനമാണ്. അതിന് ഇന്ന് മുതൽ എന്താവണോ? പക്ഷെ ഇതിനെ കൊണ്ടുപോയി മടക്കി വെക്കല്ല, ഒരു പേപ്പർ എടുത്ത്, ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് എഴുതി നോക്കുക. എഴുതി നോക്കുമ്പോഴാണ് ഇതിന്റെ കൺഫ്യൂഷൻ മനസ്സിലാവുള്ളൂ. കൺഫ്യൂഷൻ മനസ്സിലായാലേ റിയാലിറ്റി മനസ്സിലാവുള്ളൂ. നമുക്കെല്ലാവരും ഒരു പ്രശ്നം എന്ന് വെച്ചാൽ പാടെല്ലാം അറിയാം, ചോദ്യം മനസ്സിലാവില്ല. അപ്പൊ നിങ്ങൾ ചോദ്യം മനസ്സിലായാൽ മതി, നിങ്ങൾ പാസ്സായി കേട്ടോ. അപ്പൊ നമ്മൾ ഒന്നാമത്തെ ചോദ്യം എടുക്കുന്നു. ബ്രൂക്ലിൻ ബ്രിഡ്ജിന്റെ സ്റ്റോറി നമ്മൾ പഠിച്ചു. ഒരു ഇമെയിൽ അയക്കാൻ തീരുമാനിച്ചു. എമിലിയെ കൺഗ്രാജുലേറ്റ് ചെയ്യാൻ. അതിന് ഏറ്റവും താഴെ 10-ാമത്തെ ചോദ്യം കഴിഞ്ഞതിന് ശേഷം ആൻസർ എന്ന് പറഞ്ഞൊരു കോളം ഉണ്ട്, കണ്ടു?
ആൻസറിൽ ഫ്രം ആരാണ്? അതിന് മുമ്പുണ്ടോ ടു? ആദ്യം നമ്മൾ എന്താ എഴുതിയത്? To emily@gmail.com കണ്ടോ? ഓക്കെ. അപ്പൊ നിങ്ങൾ പ്ലസ് ടുക്കാർക്ക് ഇനി ആർക്കെങ്കിലും ഇമെയിൽ അയക്കാൻ പറയുകയാണെങ്കിൽ ആരാണോ അയാളെ പേര് കൊടുക്കുക. എന്നിട്ട് നേരെ എന്ത് പറയാ? @gmail.com വെക്കുക. രണ്ട് സബ്ജക്ട് കൺഗ്രാജുലേറ്റ് ചെയ്യുക. ഫ്രം എന്താ ABCD എന്ന് പറഞ്ഞാ എന്താ?
നമ്മളെ പേര്.
നിങ്ങൾ എഴുതുന്ന ആരാണോ നിങ്ങളെ പേരാണ്, നിങ്ങളെ പേരിന് വരെ ABCD കൊടുത്തേ ഉള്ളൂ. പിന്നെ വീണ്ടും എമിലി. എന്നിട്ട് അടുത്ത വരി കൊടുത്തോ, I congratulate you for your strong spirit and willpower determination. I know that Washington took the charge of the bridge and he got injured. He was not able to walk on talk. നിങ്ങൾക്ക് തന്ന സംഭവങ്ങളല്ലത് അല്ലേ? ബ്രീഫ് അല്ലേ? അതിന് ചെറിയ ചെറിയ മാറ്റം വരുത്തിയിട്ടുണ്ട്. ഐ ഉള്ള യു ആക്കിയാണ്, ഹി ഉള്ള ഷീ ആക്കിയാണ് അല്ലേ? ഐന്റെ അർത്ഥം എന്താ?
ഞാൻ.
യു,
നിങ്ങൾ. നീ.
they,
our.
he, she, ഇറ്റ് അല്ലേ?
അവൻ. അവൾ.
അപ്പൊ നമ്മൾ സെന്റൻസിൽ ആദ്യം എഴുതുന്ന സാധനങ്ങളാണത് അല്ലേ? പക്ഷേ അയ്യോ ദേവിയേ എന്ന് പറയും. I U they V. മനസ്സിലായോ? അതിനെ ഷോർട്ടാക്കി എന്ത് പറയും? അയ്യോ ദേവിയെ he she it എന്ന് പറയും. അപ്പോൾ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ എന്താവും? ഓർമ്മ ഉണ്ടാവും ഹി എന്താണ് ഷീ എന്താണ് ആ എഴുതാനുള്ളത്. ഓക്കെ, അപ്പൊ അത് എഴുതി. ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കിയേ. Prepare an appreciation of poem Refugee Mother and Child. ചോദിച്ചത് അപ്രീസിയേഷൻ എന്നൊക്കെയാ, പക്ഷെ നിങ്ങൾ എഴുതേണ്ട എന്താ? ഉത്തരം നോക്ക്. The poem Refugee and Mother and Child thoughtful poem. ഇത് ഭയങ്കര ചിന്തിക്കാൻ പറ്റുന്ന ഒരു പോയമാണെന്ന് ഒന്നാമത്തെ വരി അങ്ങ് എഴുതി വെക്കുക. അത് നിങ്ങളുടെ ട്രാവലിന് അപ്രീസിയേഷൻ ചോദിച്ചു കഴിഞ്ഞാലും this poem is very thoughtful and informative എന്നാണ് എഴുതി വെക്കുക. കാരണം ഞാൻ എന്ന ചേരുവ ചേർത്ത് അങ്ങ് എഴുതി വെക്കുക. കഴിഞ്ഞ്. മനസ്സിലായോ? റൈറ്റ്. മൂന്നാമത്തത്, your teacher ask to prepare a write up present on September 15 Teachers Day on Helen Keller. ഇത് ഹെലൻ കെല്ലറിനെ കുറിച്ച് റൈറ്റപ്പ് എഴുതാനാണ് പറഞ്ഞത്. ഹിന്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങളോട് പ്ലസ് ടുക്കാരോട് ചിലപ്പോൾ ഹെലൻ കെല്ലർ ആവില്ല, സച്ചിൻ ടെണ്ടുൽക്കറിനെ കുറിച്ചിട്ടായിരിക്കും ചോദിക്കുക. അപ്പൊ നിങ്ങൾ ഉത്തരം എന്താണ്? ഉത്തരം എന്താണ്? ആ Helen Keller's ലൈഫിനെ കുറിച്ചുള്ള സമ്മറി അവിടെ എഴുതി വെക്കുക കേട്ടോ.
Helen Keller's life is.
ഓക്കെ, നാലാം ചോദ്യം നോക്ക്. Attempt critical review of the story The Beggar. Beggar എന്ന സ്റ്റോറിയെ നിങ്ങൾ ക്രിട്ടിക്കലായിട്ട് ഇവാലുവേറ്റ് ചെയ്യണം. അതിന്റെ ബ്രാക്കറ്റിൽ കുറെ ഹിന്റ്സ് കൊടുത്തിട്ടുണ്ട്. അത് സ്റ്റേജ് ഓഫ് 15 അയാൾക്ക് ഇങ്ങനെ സംഭവിച്ചു, ഹാൻഡിക്യാപ്ഡ് ആയ കുറെ കാര്യങ്ങൾ പറഞ്ഞില്ലേ? ആ അത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇവാലുവേറ്റ് ചെയ്യണം. ക്രിട്ടിക്കൽ റിവ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് എഴുതി വെച്ചാൽ മതി?
എന്ത് എഴുതി വെച്ചാൽ മതി? Summary of the chapter.
Summary.
Okay, fine. The next, can you share some? നോക്കൂ, നാല് ചോദ്യം അല്ലേ? എന്താണ് അഞ്ചാം ചോദ്യം? You got a chance to meet Ruskin ബോണ്ടിനെ കാണാൻ സാധിച്ചു. The person who wrote the story Kite Maker നിങ്ങളാണ് കണ്ടത്. റസ്കിൻ ബോണ്ടും അലിയല്ല കണ്ടത്, നിങ്ങളാണ് ആരെ കണ്ടത്? റസ്കിൻ ബോണ്ടിനെ കണ്ടത്. അപ്പൊ നിങ്ങൾ റസ്കിൻ ബോണ്ടിന്റെ കഥാപാത്രം മാത്രമാണ് ആര്? അലി. അപ്പൊ നിങ്ങളും റസ്കിൻ ബോണ്ടും തമ്മിലാണ് എന്ത് ചെയ്യുക? സംസാരിക്കുന്നത്. അതിന് ഉത്തരം നോക്കിയേ. ഒന്ന്, can you share something about your Mahmood in your story? നിങ്ങളുടെ കഥയിലെ മെഹ്മൂദിനെ കുറിച്ചൊന്ന് പറഞ്ഞു തരാമോ എന്ന് ചോദിക്കുക. രണ്ടാമത്തെ ചോദ്യം എന്താ? What happened in his life, അല്ലേ? What is the message you want to give from the story of Mahmood? ഈ മഹ്മൂദിന്റെ കഥയിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മെസ്സേജാണ് സമൂഹത്തിന് കൊടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഇതൊക്കെ എല്ലാ സംഭാഷണത്തിലും നമ്മൾ ഉപയോഗിക്കാൻ പറ്റുന്ന മൂന്ന് ഡയലോഗാണ്. ക്ലിയർ ആയോ? റൈറ്റ്. ഇനി നെക്സ്റ്റ് നോക്ക്, ആറാമത്തെ ചോദ്യം. The arts club of your locality decided to dramatise the play Boor. എന്താ പറഞ്ഞത്? നിങ്ങൾ നടത്തിയ ക്ലബ്ബ് ഒരു ഡ്രാമ ഉണ്ടാക്കാൻ തീരുമാനിച്ചു. ഏത് അടിസ്ഥാനത്തിൽ? The Boer എന്ന് പറയുന്ന കഥ അടിസ്ഥാനത്തിൽ. Draft a introductory announcement for the program. You may also include the characters and theme along the drama, venue and programming. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാൻ പോവാണ്? നേരത്തെ നമ്മൾ പറഞ്ഞത് നോട്ടീസ് ഉണ്ടാക്കാനാണ്. ഇപ്പൊ നിങ്ങൾ അനൗൺസ്മെന്റ് ചെയ്യാനാ പറഞ്ഞേ. അപ്പൊ അനൗൺസ് ചെയ്യാ, ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, അല്ലേ? നിങ്ങൾ സാധാരണ അനൗൺസ്മെന്റ് എങ്ങനെ നടത്തുക? പ്രിയമുള്ളവരെ, നമുക്ക് നാളെ എന്നൊക്കെ പറഞ്ഞ അനൗൺസ് ചെയ്യൂലേ?
സഹോദരി സഹോദരന്മാരെ,
നാട്ടുകാരെ, പ്രിയ കൂട്ടുകാരെ, എങ്ങനെയാണോ നമ്മൾ അനൗൺസ് ചെയ്യുക, ആ അനൗൺസ്മെന്റ് ആണോ അവിടെ ചോദിച്ചത്.
പ്രിയമുള്ള
അപ്പൊ ഇതിൽ കൊടുത്തിട്ടുണ്ടോ? Ladies and gentlemen, I would like to welcome you all to the screening of the play The Boor by Anton Chekhov എന്ന് എഴുതി വെക്കണം അവിടെ. എന്തായാലും പറഞ്ഞത്? ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, ഞാൻ നിങ്ങളെല്ലാവരും ക്ഷണിക്കുന്നു. എന്തിന്? Screening of the play Boor. ഈ ബൂർ എന്ന് പറയുന്ന നാടകം അവിടെ അവതരിപ്പിക്കുന്ന അതിലേക്ക് ക്ഷണിക്കുന്നു. അത് ആരെഴുതിയാണ്? ആന്റൺ ചെക്കോവ്. പിന്നെ ആ നാടകത്തെക്കുറിച്ചാണ് പറയേണ്ടത്. അപ്പൊ ആ ബ്രാക്കറ്റിൽ എന്താ എഴുതി വെച്ചു? സമ്മറി. ഞാൻ തന്ന സമ്മറി എഴുതി വെക്കുക. എന്നിട്ടോ the play will be screen at 2:30-നായിരിക്കും സമയം, അറ്റ് ഓഡിറ്റോറിയം. അത്രേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ നോട്ടീസിലെ സാധനം നമ്മൾ എന്താക്കി മാറ്റി? അനൗൺസ്മെന്റ് ആക്കി. അപ്പൊ നിങ്ങൾക്ക് പ്ലസ് ടുക്കാരെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ചാപ്റ്റർ, സച്ചിന്റെ ചാപ്റ്ററോ അല്ലെങ്കിൽ ഷേഡ്സ്, ഏതെങ്കിലും ചാപ്റ്റേഴ്സിന്റെ ഒരു നാടകം, ആ ലൈഫ് അവിടെ പിന്നെ കാണിക്കാൻ പോവാണ് എന്നുണ്ടെങ്കിൽ അതിനൊക്കെ അനൗൺസ്മെന്റ് ചെറിയ മാറ്റങ്ങൾ വരുത്തിയാൽ മതി. ക്ലിയർ? യെസ്. ഇനി ഏഴാമത്തെ ചോദ്യം. You are inspired by the Anne Sullivan.
പറ, ബാക്കി പറ, ബാക്കി. You like to do the otherwise dark of Helen Keller. Draft a speech on the importance of the teachers world. എന്താ ഉണ്ടാക്കണ്ടേ? സ്പീച്ച് ഉണ്ടാക്കണം, അറിയാലോ. സ്പീച്ച് എഴുതിയാൽ മതി. തൊട്ട് താഴെ എങ്ങനെ ചെയ്യേണ്ടത് ആൻസർ ഞാൻ അതിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ബാക്കി ചെയ്യാം. നിങ്ങൾ എഴുതിയൊക്കെ തന്നെയാണ്. Teacher, my friends, I am standing in front of you to share something about important Teachers Day. Okay, clear അല്ലേ നിങ്ങൾക്ക്? ഓക്കെ അല്ലേ? കൺഫ്യൂഷൻസ് ഒന്നും ഇല്ലല്ലോ? നിങ്ങളെ ചിരിയായിട്ടൊക്കെ മനസ്സിലായ പോലെയാണ്, എല്ലാവരും മനസ്സിലായാൽ മതി കേട്ടോ. നിങ്ങൾ മാക്സിമം, ഞാൻ വന്ന സ്ഥിതിക്ക് നിങ്ങൾ മാക്സിമം മുതലാക്കി പോകണം, ചോദിക്കണം, പറയണം, ചെയ്യണം, അറിയാത്ത അറിയില്ല എന്നൊക്കെ പറയണം, പോകണം കേട്ടോ. 5:30 6 മണിൻ്റെ വണ്ടിക്ക് നമ്മൾ, അല്ല, 6 മണിൻ്റെ വണ്ടിക്ക് പോവും. യെസ്. Then എട്ടാം ചോദ്യം, the memory of Khushwant Singh, details about his grandson, grandmother, prepare a character sketch. ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്തു?
Prepare character sketch.
എന്ത് ചെയ്തു? The story portraits of Lady Khushwant Singh, the importance of character mother എന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ അതിനെ കുറിച്ചിട്ട് കുറച്ച് കുറച്ച് നമ്മളെ ഭാഷയിൽ എഴുതി ഫലിപ്പിക്കാൻ ശ്രമിക്കും. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മളെ സമ്മറി എടുത്തിട്ട് അങ്ങ് എഴുതും. പിന്നെ ഒമ്പതാമത്തത് പബ്ലിസിറ്റിനെ കുറിച്ചുള്ള ചോദ്യം മനസ്സിലായില്ലേ? It is the culture സൊസൈറ്റിയാണ്. നിങ്ങൾ അതിനോട് യോജിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതുക. 3 സെൻറ്റൻസസിൽ കുറയാതെ നിങ്ങളുടെ അഭിപ്രായം എഴുതുക. നിങ്ങൾ എഗ്രി ചെയ്യുന്നുണ്ടോ? കാരണം എഗ്രി ചെയ്യുന്നില്ലെങ്കിൽ എന്താണ് കാരണം? അങ്ങനെ 2 കാരണം വെച്ചിട്ട് എഴുതാൻ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഐഡിയക്ക് എഴുതേണ്ടതാണ്. I agree, അതൊന്നും കാണാതെ ഉരുളാക്കി തരാൻ കഴിയാത്ത കുറച്ച് ഏരിയയാണ്. ഞാൻ എഗ്രി ചെയ്യാൻ കാരണം എന്ന് എഴുതിയിട്ട് പബ്ലിസിറ്റിയെ കുറിച്ച് നിങ്ങൾ പഠിച്ച പാഠഭാഗത്ത് കുറച്ച് കാര്യം കട്ട് ചെയ്ത് അതിലേക്ക് എഴുതാം. നിങ്ങൾ എഗ്രി ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ കാരണം എടുത്ത് എഴുതാൻ പറ്റും. പിന്നെ അടുത്ത ചോദ്യം, ക്വസ്റ്റ്യൻ ടാഗ് ഉണ്ടാക്കുക. ഭയങ്കര സിമ്പിളായിട്ട് മാർക്ക് വാങ്ങാൻ പറ്റിയ സാധനം അത് കേട്ടോ. ക്വസ്റ്റ്യൻ ടാഗ് കണ്ടോ? കണ്ടോ?
കൊടുക്കണ്ട, പേര് കൊടുക്കണ്ട. പേഴ്സൺ 1 P1 കൊടുത്താൽ മതി, ST1 അത്ര മതി. ഇത് അതൊന്നും പറ്റില്ല. അങ്ങനെയൊന്നും പുരുഷന്മാർക്ക് ഇടങ്ങേറാവൂല.
അതിന്റെ ആശയം കിട്ടിയാൽ മതി. നോക്ക്, ഇതിലെ രാംസ് ലവ്സ് ഗെയിംസ്, ഇത് ശരിക്കും ഗ്രാമർ പാർട്ടാണേ, ഗ്രാമർ പാർട്ടാണേ. അപ്പൊ നിങ്ങൾക്ക് നോക്കാം, നമുക്ക് മാക്സിമം ക്ലിയർ ആക്കാൻ പറ്റുന്നു. ഒന്ന്, രാം ലവ്സ് ഗെയിംസ് ഇവിടെ ആണോ? ഇപ്പൊ ഇത് രാം ലവ്സ് ഗെയിംസ് എന്ന് പറഞ്ഞാല് ഒരു പോസിറ്റീവ് സെന്റൻസ് ആണോ നെഗറ്റീവ് സെന്റൻസ് ആണോ? നെഗറ്റീവ് സെന്റൻസ് പറഞ്ഞാൽ not, nor, നില്ല് അങ്ങനൊക്കെ വരുന്ന സാധനത്തിനാണ് നെഗറ്റീവ് സെന്റൻസ് എന്ന് പറയാം. അതില്ലാത്ത സംഭവം എന്താണ്? പോസിറ്റീവ് ആണ്. അപ്പം സെന്റൻസ് പോസിറ്റീവ് ആണെങ്കിൽ ചോദ്യം എന്താവും? Negative. Oh, simple, easy, okay, very good. അപ്പൊ ഇതിൽ ചോദിക്കുന്നത് രാം ലവ്സ് ഗെയിംസ്, അപ്പോ ഡസിന്റ് he എന്നാണ് ഉത്തരം. എങ്ങനെ ഡസിന്റ് വന്ന്? ലവ്സ് വന്നോണ്ട്. എങ്ങനെ ലവ്സ് വന്നേ?
Singular. Singular.
അപ്പൊ ഗ്രാമർക്ക് പോണ്ടി വരും, ഞാൻ ഇടങ്ങേറാവും.
Singular.
നോക്കു മക്കളെ, നമുക്ക് എത്ര ടെൻസ് ഉണ്ട്?
മൂന്ന്.
മൂന്നാ. ആ, പ്രസന്റ്.